അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല kongad pathiripala റോട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി, അതായത് മുപ്പത് സെൻറ്റ് സ്ഥലമാണ് സ്ഥലത്തിൻ്റെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഞാൻ ആദ്യം ഇട്ടതാണ്, അപ്പോൾ അതൊന്നും കൂടി ഇടുകയാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ വില പറയണത് മുപ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യ, അല്ല മുപ്പത്തെട്ടായിരം ഉറുപ്പ്യാണ് സെൻറ്റിന്. ലാസ്റ്റ് പ്രൈസാണത്. നല്ല നല്ലൊരു സ്ഥലമാണ്. പിന്നെ വീട് വയ്ക്കാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ചെറിയൊരു പ്ലോട്ടാണ്. മുപ്പത് സെൻറ്റാണ് അതിൽ. പിന്നെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. വീട് വയ്ക്കാനാണ് പറ്റിയിട്ടുള്ളതാണ്. ഇപ്പം അതിൽ പച്ചക്കറി കച്ചവടം അല്ല പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മണ്ണാണ്. എന്തിനും പറ്റിയിട്ടുള്ളൊരു ഇതാണ്. വാങ്ങിച്ചിടാൻ പറ്റുന്നത് വാങ്ങിച്ചിടാം, അതിനും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ലാസ്റ്റ് പ്രൈസാണ് പറയണത് മുപ്പത്തെട്ടായിരം ഉറുപ്പ്യ സെൻറ്റിന്. മുപ്പത് സെൻറ്റാണ്. kongad pathiripala റോട്ടിലാണ്. ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് മൂന്ന് മൂന്നര കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം പറയണത്. പിന്നെ ആവശ്യക്കാർ വിളിക്കുക, ആർക്കായാലും മേടിച്ചിട്ടാൽ നല്ലതാണ്. നല്ലൊരു തൊടിയാണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇൻവെസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. നല്ല ടാർ റോഡ്, എല്ലാ വണ്ടിയും പോവും, അതിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ തൊട്ടടുത്തടുത്ത് വീടുകളുണ്ട്. ഇനി മൂന്ന് കിലോമീറ്റർ മാറിയിട്ടായാലും നല്ലൊരു ഇതാണ്, എല്ലാ വണ്ടിയും പോവും. വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ വിലയും കുറവാണല്ലോ, ലക്ഷമോ ഒന്നര ലക്ഷമോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. സെൻറ്റിനും മുപ്പത്തെട്ടായിരം നാൽപ്പത് റുപ്യാണ് അത് ആദ്യം ഞങ്ങൾ ഇട്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും അത് മുപ്പത്തെട്ടായിരത്തിന് സെൻറ്റിന് മുപ്പത്തെട്ടായിരത്തിന് ഞങ്ങൾ കമ്മിയാക്കിയിട്ട് രണ്ട് റുപ്യ കൂടി കമ്മിയാക്കിയിട്ട് ഇട്ടിരിക്കുകയാണ്. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു തരാം. ഓക്കെ.